എടി, ഞാൻ നിന്നെ കൊറേ വിളിച്ചിരുന്നതേ. ഞാനിപ്പോ ഒരു പർച്ചേസിങ്ങിന് ഇറങ്ങുക. തൃശ്ശൂർ ഡയമണ്ട് കിട്ടുന്നത്, അത് നല്ല ഓഫറിലൊക്കെ കിട്ടുന്ന എന്തെങ്കിലും ഷോപ്പ് ഉണ്ടോ? ആ, ഓക്കെ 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 പുത്തമ്പള്ളിയുടെ അടുത്തുള്ളതല്ലേ? പുത്തമ്പള്ളിക്ക് അടുത്തുള്ള R R J gold and diamonds അല്ലേ? ആടി, ഞാൻ മറന്നിരിക്കായിരുന്നു. എന്തായാലും പോവാട്ടാ.
ഒന്ന് ഒരുങ്ങാൻ ആഗ്രഹിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? എങ്കിൽ നിങ്ങൾ ഒരുങ്ങാൻ റെഡി ആയിക്കോളൂ. ഞാനും ഒന്ന് ഒരുങ്ങാനായി കുറച്ച് ആഭരണങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് തൃശ്ശൂരിലെ ഏറ്റവും വലിയ gold and diamond manufacturers and wholesalers ആയ R R J gold and diamonds നമുക്കായി ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന്. ആർ ആർ ജിയുടെ വാർഷികവും ഓണവും പ്രമാണിച്ച് ഡയമണ്ടിന്റെ പുതിയ അതര കളക്ഷൻസ് ആർ ആർ ജിയുടെ ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു gold ചെയിൻ സമ്മാനം. നാല് ലക്ഷത്തിന് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ബ്യൂട്ടിഫുൾ സ്റ്റഡ് സമ്മാനം. മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു റിംഗ് സമ്മാനം. രണ്ട് ലക്ഷത്തിന് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു പെൻഡന്റ് സമ്മാനം. ഒരു ലക്ഷത്തിന് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സ്മാർട്ട് വാച്ച് സമ്മാനം. അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് രണ്ട് gold കോയിൻ സമ്മാനം. കൂടാതെ പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു gold കോയിൻ സമ്മാനം. ഇനി ഒട്ടും വൈകേണ്ട, വേഗം പോന്നോളൂ തൃശൂർ പുത്തമ്പള്ളിക്ക് സമീപമുള്ള ആർ ആർ ജെ gold and ഡയമണ്ട്സിലേക്ക്.